ഇതിപ്പോൾ എവിടെ പോകുവാ? ഒരുങ്ങിയിറങ്ങുന്ന വാസുദേവനെ കണ്ട് ദേവകി ചോദിച്ചു. അത് ഞാൻ തിരുവല്ലം വരെ പോകുവാടൂ, നമ്മുടെ കാർത്തിയുടെ ആത്മശാന്തിക്ക് വേണ്ടി ബലിയിടാൻ. വാസുദേവൻ വിഷമത്തോടെ പറഞ്ഞു കേട്ട് ദേവകി അയാളെ ഉറ്റുനോക്കി. ഇപ്പം തന്നെ എന്തിനാ പോകുന്നത്? ഇന്ന് രാത്രിയോട് കൂടെ കാവിലെ പൂജ തീരുവല്ലേ, അതോടെ കഴിഞ്ഞിട്ട് പോയാൽ പോരെ? ദേവകിയുടെ ചോദ്യം കേട്ട് വാസുദേവൻ അവരെ നോക്കി. പൂജ തീരുന്നതിന് മുൻപ് ഈ കർമ്മം നടത്തിയാലോ അവൻ്റെ ആത്മാവിന് ശാന്തി ലഭിക്കുമെന്നാണ് തന്ത്രി പറഞ്ഞത്. അതാണ് ഞാൻ ഇത്ര ധൃതി പിടിച്ചു പോകുന്നത്. വാസുദേവൻ പറഞ്ഞു കേട്ട് ദേവകി അയാളെ നോക്കി. ശരി, എങ്കിൽ പോയി വരൂ. ദേവകി അയാളെ നോക്കി പറഞ്ഞിട്ട് ഉമ്മറത്തേക്ക് നടന്നു. ഇന്നത്തെ പൂജ കൂടി കഴിഞ്ഞാൽ എൻ്റെ കുഞ്ഞ് തിരികെ പോകും. ഇവിടെ വന്നിട്ട് ഇത്രയും ദിവസമായിട്ടും അവൻ എന്നെ ഒന്ന് നോക്കുകയോ മിണ്ടുകയോ ചെയ്തിട്ടില്ല. അത്രയും വലിയ പാപം ഞാൻ ചെയ്തോ എൻ്റെ ഭഗവാനെ? ദേവകി വിഷമത്തോടെ ഓർത്തു. ഹോ, ഇതുവരെ ഒരുങ്ങിയില്ലേ ഇന്ദു? സന്ധ്യയ്ക്ക് കാവിലേക്ക് പോകാനുള്ള സമയമാകാറായിട്ടും ഒരുങ്ങാതെ എന്തോ ആലോചിച്ചിരിക്കുന്നവളെ കണ്ട് കാശി ചോദിച്ചു. നമുക്കിന്ന് കാവിൽ പോകണ്ട കാശിയേട്ടാ. ചിണുങ്ങിക്കൊണ്ട് പറയുന്നവളെ കാശി അലിവോടെ നോക്കി. അങ്ങനെ പറയില്ലേ ഇന്ദു, എനിക്ക് മാത്രം ചെയ്ത് തീർക്കാനുള്ള കുറച്ച് കർമ്മം ബാക്കി വെച്ചിട്ടാ എൻ്റെ അച്ഛനും അമ്മയും പോയത്. അതൊക്കെ ഞാൻ തന്നെ ചെയ്ത് തീർക്കണ്ടേ? അതിനിപ്പോൾ നമ്മൾ ആ കാവിലേക്ക് പോയേ മതിയാകൂ. കാശി പറഞ്ഞു കേട്ട് മനസ്സിലാ മനസ്സോടെ പാറു എഴുന്നേറ്റ് ഒരുങ്ങാൻ പോയി. സന്ധ്യയ്ക്ക് എല്ലാവരും കാവിലേക്ക് നടന്നു. ശേഖരനും കാശിയോടൊപ്പം വരുന്ന കണ്ട് ദൈവമംഗലം തറവാട്ടിലെ പലരുടെയും മുഖം ചുളിഞ്ഞു. അവർക്കെല്ലാം സുപരിചിതനാണല്ലോ അവരുടെ തറവാട്ടിലെ പഴയ കാര്യസ്ഥനെ. പണ്ട് തങ്ങളുടെ അടിയനായി ജീവിച്ച ശേഖരൻ തങ്ങളോടൊപ്പം തങ്ങളുടെ കുടുംബ പൂജയിൽ പങ്കെടുക്കാൻ വന്നത് അവരിൽ പലർക്കും ഈർഷ്യ തോന്നി. കാശിയെ പേടിച്ചവർ ഒന്നും തന്നെ പറഞ്ഞില്ല. അവൻ്റെ കൂടെ വന്നവരെക്കുറിച്ച് ഒരിക്കൽ ചോദിച്ചതിന് അവൻ്റെ കയ്യിൽ നിന്നും കിട്ടിയ മറുപടി അത്രത്തോളം അവർക്ക് അനിഷ്ടമുണ്ടാക്കിയിരുന്നു. ഇനിയും എന്തെങ്കിലും പറഞ്ഞാൽ അവനെന്ന് പറഞ്ഞതിന് അപ്പുറം പറയുമെന്ന് അവർ മനസ്സിലോർത്തു. അതുകൊണ്ട് തന്നെ അവർ നിശബ്ദമായി അവർ ഈർഷ്യയോടെ നോക്കി നിന്നു. ഇനി താൻ വിളക്ക് തെളിയിച്ചു വന്നോളുക. ഞാൻ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ? അവിടുത്തെ സർപ്പപ്രതിഷ്ഠയുടെ മുൻപിലും വിളക്ക് തെളിയിക്കണം. അതുപോലെ തൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും ആത്മാവിന് ശാന്തി ലഭിക്കണമെന്ന് മനസ്സറിഞ്ഞ് നന്നായി പ്രാർത്ഥിക്കണം. എന്നത്തെയും പോലെ ധൃതി വെച്ച് എല്ലാ കർമ്മവും ചെയ്ത് തിരികെ ഇറങ്ങരുത്. സാവധാനം ഭക്തിയോടെ വേണം എല്ലാ കർമ്മവും ചെയ്യാൻ. തൻ്റെ അച്ഛനും അമ്മയ്ക്കും സന്താനമായി താൻ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ തനിക്ക് മാത്രമേ അവർക്ക് വേണ്ടി ഇങ്ങനൊരു കർമ്മം ചെയ്യാൻ സാധിക്കൂ. അത് മനസ്സിലോർത്ത് വേണം അവർക്ക് വേണ്ടി ഓരോ കർമ്മവും ചെയ്യാൻ. എങ്കിൽ താൻ പോയി തൻ്റെ കർമ്മങ്ങളെല്ലാം പൂർത്തിയാക്കിയിട്ട് അവിടുത്തെ കുളത്തിൽ മുങ്ങി നിവർന്ന് തിരികെ പോരുക. തന്ത്രി പറഞ്ഞു കേട്ട് കാശി അയാളെ നോക്കി തല കുലുക്കിക്കൊണ്ട് അയാളുടെ കയ്യിൽ നിന്നും ഇടിഞ്ഞിൽ വാങ്ങി. അവൻ പാറുവിനെ നോക്കി കണ്ണ് ചിമ്മിക്കൊണ്ട് യാത്ര പറഞ്ഞു. അവൻ്റെ ഇടത്തെ കയ്യിൽ പാറുവിൻ്റെ വിരലുകൾ അമർന്നു. ഞാനും കൂടി വരട്ടെ കാശിയേട്ടാ? ഇടർച്ചയോടെ തന്നോട് ചോദിക്കുന്നവളെ കണ്ട് കാശി തൻ്റെ ഉള്ളിൽ നിറഞ്ഞ വേദന മറച്ചു പിടിച്ചുകൊണ്ട് അവളെ നോക്കി ചിരിച്ചു. വേണ്ടടാ, ഞാൻ പോയിട്ട് വരാം. ഇന്ന് ഞാൻ കുറച്ച് താമസിക്കും തിരികെ വരാൻ. പൂജ അവസാനിക്കുന്ന ദിവസമല്ലേ. ഒന്നും ബാക്കി വെക്കാതെ ഇനി ഒരു വരവ് നമുക്ക് ഇങ്ങോട്ട് വരാനുള്ള അവസരമുണ്ടാക്കാതെ എല്ലാം നന്നായിട്ട് ചെയ്ത് തീർത്തിട്ട് വേണം നമുക്ക് നാളെ തിരികെ പോകാൻ. അതുകൊണ്ട് ഞാനെന്നും വരുന്നതിനേക്കാൾ കുറച്ച് വൈകും ഇന്ന് വരാൻ. അതുകൊണ്ട് എൻ്റെ എന്തു പേടിക്കണ്ട. നിനക്ക് ഞാൻ വാക്ക് തരുവാ, ഞാൻ നിൻ്റെ അടുത്തേക്ക് തന്നെ തിരികെ വരും. എനിക്കൊന്നും പറ്റില്ല. നീ ആവശ്യമില്ലാതെ ഓരോന്നും ഓർത്ത് പേടിക്കാൻ നിൽക്കണ്ട. കാശി പാറുവിനെ മാത്രം കേൾക്കാൻ പാകത്തിന് അവളുടെ അരികിലേക്ക് വന്ന് പറഞ്ഞു കേട്ട് പാറു മനസ്സില്ലാ മനസ്സോടെ അവനെ നോക്കി തല കുലുക്കിക്കൊണ്ട് അവൻ്റെ കൈവിരലുകളിൽ ഒന്നുകൂടി അമർത്തിയിട്ട് അവളുടെ കൈ അയച്ചു. അവളെയും തൻ്റെ കൂടെയുള്ളവരെയും നോക്കിയിട്ട് കാശി കാവിനകത്തേക്ക് നടന്നു. തങ്ങളെ നോക്കുക പോലും ചെയ്യാതെ അകത്തേക്ക് പോയവനെ കണ്ട് തറവാട്ടിലെ പലർക്കും ദേഷ്യം തോന്നി. നിങ്ങളെല്ലാവരും ഇവിടെ കൂടി നിൽക്കണമെന്നില്ല. പൂജയെല്ലാം സമാപിച്ചു. ഇനി ബാക്കി കർമ്മം ചെയ്തിട്ട് അയാൾ തിരികെ വന്നോളും. നിങ്ങൾക്ക് വേണമെങ്കിൽ തിരികെ പോകാം. എൻ്റെ കർമ്മം കഴിഞ്ഞു. അതുകൊണ്ട് ഞാനും തിരികെ പോവുകയാണ് പറഞ്ഞുകൊണ്ട് ഇറങ്ങാൻ നിൽക്കുന്ന തന്ത്രിയെ അവരെല്ലാവരും നോക്കി. അയാളുടെ വാക്കുകൾ കേൾക്കാൻ കാത്തു നിന്ന പോലെ തറവാട്ടിലെ അംഗങ്ങൾ പലരും തിരികെ നടക്കാനാഞ്ഞു. ദേവകി അവരെ തടഞ്ഞു നിർത്തി. എന്തായാലും പൂജയെല്ലാം കഴിഞ്ഞിട്ട് കാശി തിരികെ വരട്ടെ, എന്നിട്ട് എല്ലാവരും പോയാൽ മതി. ദേവകിയുടെ വാക്കുകൾ കേട്ട് മനസ്സില്ലാ മനസ്സോടെ എല്ലാവരും അവിടെ ഇരുന്നു. പാറുവിൻ്റെ മനസ്സാകെ കലങ്ങി മറിയുകയായിരുന്നു. ഒരു തരത്തിലും അവൾക്ക് സമാധാനം കണ്ടെത്താൻ കഴിയുന്നില്ല. അതുപോലെ മനസ്സ് അസ്വസ്ഥമാകുന്നു. ഇന്നലെ രാത്രിയിൽ കണ്ട സ്വപ്നം പോലും തന്നെ അത്രത്തോളം ഭയപ്പെടുത്തുന്നതായിരുന്നു എന്ന് പാറു ഓർത്തു. ആ ഓർമ്മയിൽ അവളുടെ കണ്ണുകൾ കലങ്ങി. വിഷ്ണു സിബിയും വിനുവിനെയും നോക്കി. അവർ മൂന്നുപേരും മറ്റുള്ളവരുടെ ശ്രദ്ധയിൽപ്പെടാതെ അഞ്ജലി പാറുവിനരികിൽ തന്നെ നിർത്തിയിട്ട് പതുക്കെ അവിടുന്നും വലിഞ്ഞു. അവർ കാവിനകത്തേക്ക് പ്രവേശിക്കാനുള്ള മറ്റൊരു വഴി നേരത്തെ കണ്ടെത്തിയിരുന്നു. അതുവഴി അവർ കാവിനകത്തേക്ക് നടന്നു. വിളക്ക് തെളിയിച്ച ശേഷം കാശി തൻ്റെ ചുറ്റിനും നോക്കി. അവൻ കുളത്തിനരികിലേക്ക് നടന്നു. കുളത്തിൻ്റെ പടി ഇറങ്ങിക്കൊണ്ടിരിക്കെ തൻ്റെ കാൽപാദത്തിൽ എന്തോ കൊണ്ടുകയറിയതുപോലെ കാശിക്ക് തോന്നി. അവൻ താഴേക്ക് നോക്കിയതും തൻ്റെ കാൽപാദത്തിൽ കാണുന്ന രണ്ട് ചുവന്ന പൊട്ടുപോലുള്ള അടയാളങ്ങൾ കണ്ട് അവൻ അതിലേക്ക് നോക്കി. അവൻ്റെ കണ്ണുകൾ തൻ്റെ പാദത്തിലെ ചുവന്ന പാടിലേക്കും തന്നിൽ നിന്നും പിന്തിരിഞ്ഞു പോകുന്ന പാമ്പിലേക്കും പോയി. അവൻ ആ പടിയിൽ തളർച്ചയോടെ ഇരുന്നു. തൻ്റെ കാലിലേക്ക് അവൻ ഭീതിയോടെ നോക്കി. അവൻ്റെ വിരലുകൾ ആ ചുവന്ന പാടിൽ തൊട്ടു. അവൻ അവിടെയുള്ള രക്തം ഞെക്കിക്കളയാൻ ശ്രമിച്ചു. ഇനി നീ എന്തൊക്കെ ചെയ്തിട്ടും കാര്യമില്ല കാശിനാഥ. നിന്റെ അച്ഛനെപ്പോലെ തന്നെ നല്ല പ്രായത്തിൽ തീരാനാ നിന്റെ യോഗം. ചിരിയോടെ പറയുന്നവനെ കാശി ഞെട്ടലോടെ നോക്കി. നിങ്ങൾ? കാശിയുടെ ശബ്ദം കേട്ട് അയാളുടെ ചിരി വീണ്ടും ഉയർന്നു. അതേടാ, ഞാനാ ഈ വാസുദേവനാ നിന്റെ യഥാർത്ഥ ശത്രു. നീ എന്താ വിചാരിച്ചത്? നിന്നെ ഞാൻ അവിടെ വന്ന് കണ്ടത് നിന്നുള്ള സ്നേഹം മൂത്തിട്ടാണെന്നോ? ഞാൻ ജന്മം കൊടുത്തു വളർത്തിയ എൻ്റെ രക്തത്തിൽ പിറന്ന നിന്റെ തന്തയോട് എനിക്കൊരു അലിവും തോന്നിയില്ല, പിന്നെയല്ല നിന്നോട്. ചിരിയോടെ പറയുന്നവനെ കാശി ദേഷ്യത്തോടെ നോക്കി. ഇങ്ങനെ നീ എന്നെ ദേഷ്യത്തോടെ നോക്കിയിട്ടൊന്നും ഒരു കാര്യമില്ലടാ പീറ ചെറുക്ക. നീ ഉടനെ തീരും. അതിനു മുൻപ് നീ എന്നെക്കുറിച്ചെല്ലാം അറിയണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അതാണ് ഞാനിങ്ങനെ നിന്റെ മുൻപിൽ നിൽക്കുന്നത്. നീ വിചാരിക്കും പോലെ നിന്നെ യാദൃശ്ചികമായി പാമ്പ് കടിച്ചതല്ല, ഞാൻ പാമ്പിനെ കൊണ്ട് നിന്നെ കടിപ്പിച്ചതാടാ. എൻ്റെ എത്ര നാളത്തെ പ്ലാനിങ്ങിൻ്റെ ഫലമാണെന്നറിയോ ഇപ്പം നടന്നത്? ആത്മസംതൃപ്തിയോടെ പറയുന്നവനെ കാശി രോക്ഷത്തോടെ നോക്കി. നിന്റെ തന്തയ്ക്കും ഇതുപോലെ തന്നെയായിരുന്നു. ചാവാൻ കിടക്കുമ്പോഴും അവൻ്റെ ദേഷ്യവും വാശിയും അതുപോലെ നിനക്കും കിട്ടിയിട്ടുണ്ട്.
വിഷ്ണുവർദ്ധൻ. അയാൾ കാരണമാണ് നിൻ്റെ അച്ഛനെയും നിന്നെയും ഒക്കെ ഞാൻ വകവരുത്തിയത്. അയാൾ എൻ്റെ അച്ഛനായിട്ട് പോലും എന്നോടില്ലാത്ത കൂറ് എൻ്റെ മകനോടും അവൻ്റെ ജനിച്ചിട്ട് പോലും ഇല്ലാത്ത മകനോടും അയാൾ കാണിച്ചിരുന്നു. സ്വഭാവശുദ്ധിയില്ലാത്ത വൃത്തികെട്ടവനാണ് പോലും ഞാൻ. എനിക്ക് നാട് മൊത്തം പല ബന്ധവും കാണുമെന്ന്. അതുകൊണ്ട് എനിക്ക് അവകാശപ്പെട്ട സ്വത്തൊക്കെ എൻ്റെ മകൻ്റെ കുഞ്ഞിനെ എഴുതി വച്ചിരിക്കുന്നു എൻ്റെ തന്തപ്പടി. അയാളെ പിന്നെ ഞാൻ വെറുതെ വിടുവോ? അയാളെയാണ് ഞാൻ ആദ്യം കൊന്നത്. പിന്നെ നിൻ്റെ തന്തയെ. അവനെ കൊല്ലാൻ ഞാൻ കുറേ പാടുപെട്ടു. പിന്നെ നിന്നെ വയറ്റിൽ ചുമന്നുകൊണ്ട് നിൽക്കുന്ന നിന്റെ തള്ളയെ മുൻപിൽ നിർത്തി ഭീഷണിപ്പെടുത്തിയത് കൊണ്ട് അവനെനിക്ക് കൊല്ലാൻ പറ്റി. നിന്നെപ്പോലെ തന്നെയായിരുന്നു അവനും. ആൾക്കാർക്കൊക്കെ കൊട്ടേഷൻ കൊടുത്താലും അവർക്ക് കൊല്ലാൻ പേടിയായിരുന്നു അവനെ. അതുകൊണ്ട് വളഞ്ഞ വഴി ഉപയോഗിച്ച് ഞാൻ അവനെ അങ്ങ് തീർത്തു. പിന്നെ നിന്റെ തള്ളയെയും. ഹോ, എന്തൊരു പെണ്ണായിരുന്നു അവള്. അവളെന്ന് അനുഭവിക്കണമെന്ന് പണ്ടേ ഞാൻ ആഗ്രഹിച്ചതാ. അപ്പോൾ അവൻ്റെ ഒരു പ്രേമവും കോപവും. അതുകൊണ്ട് എനിക്കതിന് കഴിഞ്ഞില്ല. പിന്നെ അവളെ എൻ്റെ കയ്യിൽ കിട്ടിയത് നിന്നെ വയറ്റിൽ കൊണ്ട് നടന്ന സമയത്താ. അപ്പോഴും എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു അവളെ. ഒരു മാനസിക രോഗിയെപ്പോലെ എണ്ണി എണ്ണി പറയുന്നവനെ കണ്ട് കാശിയുടെ നെറ്റിലെ ഞരമ്പുകൾ വലിഞ്ഞു മുറുകി. അവൻ ചാടി എഴുന്നേറ്റ് അയാളുടെ കഴുത്തിന് കുത്തിപ്പിടിച്ചു. എടാ പന്ന! കാശിയുടെ അലർച്ച കേട്ട് ഞെട്ടിയെങ്കിലും വാസുദേവൻ അവനെ നോക്കി പുച്ഛിച്ചു ചിരിച്ചു. അവൻ്റെ കൈകൾ തന്നിൽ നിന്നും ഒത്തിരി ബലം പ്രയോഗിച്ചുകൊണ്ട് അയാൾ പിടിച്ചു മാറ്റി. ചാകാൻ പോകുമ്പോഴും ഇങ്ങനെ തിളയ്ക്കാതടാ, നീ മൊത്തം കേൾക്ക്. അങ്ങനെ നിന്റെ തള്ളയിന്ന് സുഖിപ്പിക്കാമെന്ന് വെച്ച് ഞാനവളെ പിടിക്കാൻ പോയപ്പോഴാ അവളെ ബലം പ്രയോഗം നടത്തി താഴെ വീണത്. ചോര ഒഴുകി അവൾ അവിടെ കിടന്ന് പിടയ്ക്കുന്ന കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി തള്ളയും കുഞ്ഞും ഉടനെ തുലയുമെന്ന്. പക്ഷേ അവളെ ആ പന്ന ആശുപത്രിയിൽ കൊണ്ടുപോയി അവളെ കുഞ്ഞിനെ സംരക്ഷിക്കുമെന്ന് ഞാൻ കരുതിയില്ല. അതാണ് ഞാൻ ചെയ്ത തെറ്റ്. നിന്നെ ഞാൻ വളരാൻ അനുവദിക്കരുതായിരുന്നടാ കാശിനാഥ. എന്നാലും സാരില്ല, നീ ഇപ്പം തീരാൻ പോകുമല്ലേ, എനിക്കത് മതി. വാസുദേവൻ കാശി നോക്കി വിജയച്ചിരിയോടെ പറഞ്ഞു കേട്ട് കാശി അയാളെ നോക്കി പുച്ഛത്തോടെ ചിരിച്ചു. നീ എന്നെ പുച്ഛിക്കണ്ടടാ, നീ ചത്ത് തുലഞ്ഞിട്ട് വേണം നിന്റെ കൂടെയുള്ള അവളെ എനിക്കിന്ന് വേണ്ട പോലെ കാണാൻ. നിന്റെ തള്ളയോ കിട്ടിയില്ല, അവളെപ്പോലെ തന്നെ നല്ല കിളുന്താണ് നിന്റെ പെണ്ണും. അവളെ ഞാൻ ബാക്കി പറയുന്നതിന് മുൻപ് കാശിയുടെ കരം അയാളുടെ കഴുത്തിൽ അമർന്നിരുന്നു. എടാ മോനെ, നീ എൻ്റെ അമ്മയും എൻ്റെ പെണ്ണേയും കുറിച്ച് ഇനിയൊരു അക്ഷരം മിണ്ടിയാൽ നിന്നെ ഇവിടെ വെച്ച് ഞാൻ കത്തിക്കും. കാശിയുടെ കൈകൾ അയാളുടെ കന്നത്തിൽ മാറി മാറി പതിഞ്ഞു. ചുണ്ടുപൊട്ടി ചോര ഒഴുകിയിട്ടും വാസുദേവൻ്റെ ചുണ്ടിൽ പുച്ഛം കലർന്ന ചിരിയായിരുന്നു. നിന്റെ അവസാനത്തെ ആളിക്കത്തലാടാ ഇത്. വാസുദേവൻ പുച്ഛത്തോടെ പറഞ്ഞു കേട്ട് കാശി അയാളെ പരിഹാസത്തോടെ നോക്കി. ഇത്രയും നേരം നീ പറഞ്ഞതൊക്കെ ഞാൻ കേട്ടുകൊണ്ടുവന്നത് ഞാൻ വെറും ഉണ്ണാക്കനായിട്ടല്ല, നിന്റെ യഥാർത്ഥ മുഖം മൂടി എനിക്ക് വലിച്ചു കയറണമായിരുന്നു. അതിനുവേണ്ടി മാത്രമാണ്. നീ എന്ത് വിചാരിച്ചു? എന്നെ തീർക്കാൻ വേണ്ടി നീ ഏർപ്പാടാക്കിയ ഒരു പാമ്പിൻ്റെ കടി കൊണ്ട് ഞാനങ്ങ് തീരുമെന്നോ? എങ്കിൽ നിനക്ക് തെറ്റിയടാ. നീ എന്നെ കൊല്ലാൻ ഏർപ്പാടാക്കിയവനെ ഞാൻ പണം കൊടുത്തെൻ്റെ വരുതിയിലാക്കിയിട്ട് നാളുകളേറെയായി. നിന്റെ ഓരോ പ്ലാനിങ്ങും ഞാൻ നേരത്തെ അറിഞ്ഞിരുന്നു. അതിനനുസരിച്ച് നിന്റെ മുൻപിൽ ഞാൻ വന്നതാടാ, അല്ലാതെ നീ എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നതല്ല.
ഞാനായിട്ട് വന്നതാ നിന്റെ അരികിലേക്ക് നിന്റെ അവസാനം കുറിക്കാൻ. അതുപോലെ നീ വിചാരിക്കും പോലെ എന്നെ കടിച്ചത് വിഷമുള്ള പാമ്പൊന്നുമല്ല. ജസ്റ്റ് നിന്നെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ഞാനൊരു ഉമ്മാക്കി കളിച്ചതല്ലേ. ഇനി നീ പുറം ലോകം കാണില്ലടാ. എൻ്റെ അച്ഛനെയും അമ്മയും കൊന്ന നീ ഇനി മരണം വരെ അകത്ത് കിടക്ക്. നീ ജീവിതത്തിൽ അനുഭവിച്ചിട്ടില്ലാത്ത പീഡകൾ നിന്നെ ഞാൻ അറിയിക്കാം. ഒന്നും മരിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിലെന്ന് നീ നിലവിളിക്കണം. പക്ഷെ അപ്പോഴും നരകിച്ച് തന്നെ നീ ജീവിക്കണം. സ്വന്തം മകളെപ്പോലെ കാണേണ്ടവരെ പോലും കാമത്തോടെ കാണുന്ന നീ ലോകത്ത് ജീവിക്കാൻ അർഹതയില്ലാത്തവനാണ്. പക്ഷെ ഉടനെ ഒരു മരണം നീ അർഹിക്കുന്നില്ല വാസുദേവ. അതുകൊണ്ട് മാത്രമാണ് നിന്നെ ഞാൻ കൊല്ലാത്തത്. കാശി ദേഷ്യത്തോടെ മുരണ്ടുകൊണ്ട് അയാളുടെ കഴുത്തിൽ അമർത്തി പിടിച്ചു. അയാളുടെ കാലുകൾ നിലത്തുനിന്നും അല്പം ഉയർന്നു. അയാളുടെ കണ്ണുകൾ തുറിച്ചു വന്നു. ശ്വാസം കിട്ടാതെ പിടയുന്നവനെ കണ്ട് കാശിയുടെ കണ്ണുകളിൽ ആനന്ദം നിറഞ്ഞു. ശ്വാസം കിട്ടാതെ പിടഞ്ഞുകൊണ്ട് സ്വന്തം ജീവൻ രക്ഷിക്കാൻ വേണ്ടി കാശിയെ തള്ളി നീക്കാൻ അയാൾ ശ്രമിച്ചു. കുളത്തിൻ്റെ പടിയിൽ നിൽക്കുന്ന കൊണ്ട് തന്നെ പിടിവലിയുടെ ഇടയിൽ കാശിയുടെ കാലിന്ന് തെന്നി അവൻ കുളത്തിലേക്ക് വീണു. ആ സമയം ജീവൻ തിരിച്ചു കിട്ടിയ പോലെ കിതച്ചുകൊണ്ട് വാസുദേവൻ മുകളിലെ പടികളിലേക്ക് വേച്ച് വേച്ച് കാലടികളോടെ നടക്കാനാഞ്ഞു. തിരിഞ്ഞു നടന്ന അയാൾ തൻ്റെ മുൻപിൽ നിൽക്കുന്നവരെ കണ്ടു ഞെട്ടി. ദേവമംഗലത്തെ എല്ലാവരും അവിടെയുണ്ടായിരുന്നു. അവരുടെയൊക്കെ മുൻപിൽ വിനുവും ശേഖരനും അയാളെ പുച്ഛത്തോടെ നോക്കി നിന്നു. അവരോടൊപ്പം തന്നെ ഇവിടെ നടന്നതെല്ലാം വീഡിയോ പകർത്തിക്കൊണ്ട് വിഷ്ണുവും അവരോടൊപ്പം സിബിയും ഉണ്ടായിരുന്നു. അവിടെ നടന്നതെല്ലാം കണ്ട് തളർച്ചയോടെ നിറ കണ്ണുകളോടെ നോക്കിയിരിക്കുന്ന ദേവകിയെ കണ്ട് വാസുദേവൻ എന്ത് ചെയ്യണമെന്നറിയാതെ അവിടെ തന്നെ നിന്നു. നിറ കണ്ണുകളോടെ തൻ്റെ അരികിലേക്ക് വരാൻ വേണ്ടി അഞ്ജലിയുടെയും വൈകിയുടെയും കയ്യിൽ കിടന്ന് പിടയുന്ന പാറുവിനെ കണ്ട് കാശിയുടെ കണ്ണുകൾ ചുവന്ന് കലങ്ങി. കുളത്തിൽ നിന്നും മുകളിലേക്ക് കയറി കാശി അവളെ നോക്കി കണ്ണു ചിമ്മി. എനിക്കൊന്നുമില്ല എന്നവൻ അവളെ നോക്കി പറയാതെ പറഞ്ഞുവെങ്കിലും അവൾക്ക് അവൻ്റെ അരികിലേക്ക് പോകാതെ ഇരിക്കാൻ കഴിയുമായിരുന്നില്ല. പക്ഷെ അവളെ അവൻ്റെ അരികിലേക്ക് വിടാതെ അഞ്ജലിയും വൈകിയും പിടിച്ചു വെച്ചു. ഇനി എന്തൊക്കെയാ ഇവിടെ സംഭവിക്കുന്നതെന്ന് അറിയില്ലല്ലോ. ആ ഒരു ഭയം അവരിലുണ്ടായിരുന്നു. നിങ്ങൾ ഇത്ര നീചനായിരുന്നോ? എങ്ങനെ കഴിഞ്ഞടാ എൻ്റെ കുഞ്ഞിനെ നിനക്ക് കൊല്ലാൻ? അവനെ എടുത്തു നടന്നത് നീയല്ലേ? എന്നിട്ട് നിനക്ക് എങ്ങനെ എൻ്റെ കുഞ്ഞിനെ കൊല്ലാൻ? നീ ദുഷ്ടനാ. അതുകൊണ്ടല്ലേ നീ നിൻ്റെ അച്ഛനെയും എൻ്റെ കുഞ്ഞുങ്ങളെയും കൊന്നത്. നിനക്ക് എന്നിട്ട് മതിയായില്ല അല്ലടാ. നിനക്ക് എൻ്റെ കൊച്ചുമക്കളെയും കൊല്ലണം അല്ലടാ. കഴിഞ്ഞ ദിവസം നീ ആരോടോ ഫോണിൽ പറയുന്നത് ഞാൻ കേട്ടതാ, എൻ്റെ കുഞ്ഞിനെ കൊല്ലുന്ന കാര്യം. അന്ന് ഞാൻ കേട്ടതിൻ്റെ കുറ്റമാണോ എന്ന് പോലും ചിന്തിച്ചിരുന്നു. പക്ഷേ ഇന്ന് നീ തിരുവല്ലത്ത് പോവുകയാണെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് സംശയം തോന്നിയതാ. നീ എൻ്റെ കുഞ്ഞിനെ എന്തെങ്കിലും ചെയ്യാൻ മുതിർന്നാൽ നിന്നെ കൊല്ലണമെന്ന് തന്നെയാടാ ഞാൻ കരുതിയത്. ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് ദേവകി തൻ്റെ കൈവീശി അയാളുടെ രണ്ട് കന്നത്തിലും മാറി മാറി തല്ലി. അവരുടെ ഇങ്ങനെയുള്ള ഭാവം ഇതുവരെയും കണ്ടിട്ടില്ലാത്ത ദേവമംഗലത്ത് തറവാട്ടിലെ ആൾക്കാർ അവരെ ഞെട്ടലോടെ നോക്കി. ഇതുവരെ വാസുദേവനോട് ശബ്ദമുയർത്തി സംസാരിക്കാനോ എന്തിന് ഒരഭിപ്രായം പോലും തുറന്നു പറയാനോ കഴിയാതെ നിന്നിരുന്ന ദേവകി തന്നെയാണോ ഇതെന്ന് അവർ അതിശയത്തോടെ നോക്കി നിന്നു.
നീ ഇനി ജീവിച്ചിരിക്കണ്ട, നിന്നെ ഞാൻ കൊല്ലും. നീ ജീവിച്ചിരുന്നാ എൻ്റെ കുഞ്ഞുങ്ങളെ നീ ജീവിക്കാൻ സമ്മതിക്കില്ല. ഞാൻ നൊന്ത് പ്രസവിച്ച എൻ്റെ കുഞ്ഞിനെ കൊന്ന നീ ഇനി ഈ ലോകത്ത് വേണ്ട. അലറിക്കൊണ്ട് തൻ്റെ ഇടുപ്പിൽ ഒളിപ്പിച്ചു വെച്ച കത്തി എടുത്തുകൊണ്ട് അയാൾക്ക് നേരെ പാഞ്ഞു പോയി അവർ അയാളുടെ ദേഹത്ത് ആ കത്തി കുത്തിയിറക്കി. അവരുടെ ആ നീക്കം പ്രതീക്ഷിക്കാതെ ഇരുന്നത് കൊണ്ട് തന്നെ എല്ലാവരും ഞെട്ടലോടെ അവരെ നോക്കി. ഇപ്പോൾ നടന്നതൊക്കെ പകപ്പോടെ നോക്കി നിൽക്കാൻ മാത്രമേ ചുറ്റിനുമുള്ളവർക്ക് കഴിഞ്ഞുള്ളൂ. വാശി പോലെ അയാളെ പിന്നെയും പിന്നെയും കുത്തുന്ന ദേവകിയെ പിടിച്ചു മാറ്റാനായിട്ട് കാശി അവർക്കരികിലേക്ക് വന്നെങ്കിലും അവൻ അപ്പോഴേക്കും ബോധം മറിഞ്ഞു വീണിരുന്നു. പാറു വൈകിയുടെയും അഞ്ജലിയുടെയും കയ്യിലും ശക്തിയോടെ കോതറിക്കൊണ്ട് അവൻ്റെ അരികിലേക്ക് പാഞ്ഞു. സിബിയും വിഷ്ണുവും അവനരികിലേക്ക് പാഞ്ഞു. ആദ്യത്തെ പകപ്പ് മാറിയതും വൈകിയും വിജയലക്ഷ്മിയും ചേർന്ന് ദേവകിയെ പിടിച്ചു മാറ്റാൻ നോക്കി. പക്ഷെ അപ്പോഴേക്കും ഓരോന്നും പുലമ്പിക്കൊണ്ട് അയാളുടെ നെഞ്ചിലേക്ക് കത്തി കുത്തി ഇറക്കിക്കൊണ്ട് ദേവകി ബോധം മറിഞ്ഞു വീണു. കണ്ണുകൾ ചിമ്മി തുറക്കാൻ നോക്കിയിട്ട് അവന് കഴിയുന്നുണ്ടായിരുന്നില്ല. എന്തോ വലിയൊരു ഭാരം കണ്ണുകളെ വന്ന് മൂടും പോലെ. ഒത്തിരി ആയാസപ്പെട്ടുകൊണ്ട് അവൻ കണ്ണുകൾ തുറന്ന് ചുറ്റും നോക്കി. താനിത് എവിടെയാണെന്ന് മനസ്സിലാകാതെ അവൻ തൻ്റെ കണ്ണുകൾ കൊണ്ട് ചുറ്റിനും പരതി നോക്കി. ആ കൈ വലിച്ചപ്പോഴാണ് വേദന കൊണ്ടവൻ തൻ്റെ കയ്യിൽ നോക്കിയത്. അപ്പോഴാണ് താൻ ഹോസ്പിറ്റലാണെന്നും തന്നെ ട്രിപ്പിട്ട് കിടത്തിയേക്കുകയാണെന്നും അവന് മനസ്സിലായത്. എന്താ കാശിയേട്ടാ? തളർന്ന സ്വരം കേട്ട് കാശി തൻ്റെ ബെഡിനരികിലുള്ള കസാരയിലിരുന്നു കൊണ്ട് തന്നെ വ്യാകുലതയോടെ നോക്കുന്നവളെ നോക്കി. എപ്പോഴും വിടർന്നിരിക്കുന്ന അവളുടെ ഉണ്ടക്കണ്ണുകൾ ഇപ്പോൾ കലങ്ങി മറിഞ്ഞിരിക്കുന്ന കണ്ട് കാശിയുടെ നെഞ്ചു പിടഞ്ഞു. അഴിഞ്ഞുലഞ്ഞ മുടിയും കണ്ണുനീർ പടർന്ന കവിൾത്തടങ്ങളുമായി കോലം കെട്ടി നിൽക്കുന്നവളെ കണ്ട് അവന് സങ്കടം തോന്നി. കാശി അവളെ തന്നെ നോക്കിക്കിടന്നു. എന്താ കാശിയേട്ടാ വയ്യേ? ഞാൻ ഡോക്ടറെ വിളിക്കാം. ഇടർച്ചയോടെ പറയുന്നവളെ അലിവോടെ അവൻ നോക്കി. അവൻ തൻ്റെ വലത്തെ കൈ കൊണ്ട് അവളുടെ വിരലുകളിൽ പിടിച്ചു. എൻ്റെ ഇന്ദു പേടിച്ചു പോയോ? കാശിയുടെ ചോദ്യം കേട്ടു പാറു ഏങ്ങലോടെ അവൻ്റെ വിരലുകളിൽ അമർത്തി പിടിച്ചു. അവൻ്റെ കയ്യിൽ തൻ്റെ മുഖം ചേർത്തവൾ വിങ്ങിപ്പൊട്ടി. അവളുടെ കരച്ചിൽ കണ്ട് അവന് സങ്കടം തോന്നിയെങ്കിലും അങ്ങനെയെങ്കിലും അവളുടെ ഉള്ളിൽ ഇത്രയും നേരം അവൾ കൊണ്ടു നടന്ന സങ്കടം അവൾ കരഞ്ഞു തീർക്കട്ടെ എന്നവൻ വിചാരിച്ചു. ഇനി എന്തിനാടോ താൻ കരയുന്നത്? തൻ്റെ കെട്ടിനിപ്പോൾ ഒരു കുഴപ്പമില്ല. ശബ്ദം കേട്ട് പാറു കാശിയിൽ നിന്നും മടർന്നു മാറി എഴുന്നേറ്റു. ഡോക്ടറായിരുന്നു അത്. ഇപ്പോൾ എങ്ങനെയുണ്ട്? തന്നിൽ മിഴികൾ നട്ടുകൊണ്ടുള്ള ഡോക്ടറിൻ്റെ ചോദ്യം കേട്ട് കാശി അയാളെ നോക്കി. Feeling better. Kashi പറഞ്ഞു കേട്ട് ഡോക്ടർ ചിരിച്ചു. നിങ്ങളെ കടിച്ച പാമ്പിന് വിഷമില്ലായിരുന്നെങ്കിലും നിങ്ങളുടെ കാലിൽ മുറിവുണ്ടായിരുന്നു. അതിനെതിരായിട്ട് ബോഡി റിയാക്ട് ചെയ്തുകൊണ്ടാണ് തങ്ങൾക്ക് തളർച്ചയുണ്ടായത്. അതിൻ്റെ ഫലമായിട്ടാണ് തങ്ങൾക്ക് ബോധം മറിഞ്ഞത്. ഡോക്ടർ പറഞ്ഞു കേട്ട് കാശി അയാളെ ശ്രദ്ധയോടെ നോക്കിയിരുന്നു. അതുപോലെ അവൻ പാറുവിനെയും നോക്കി. ഡോക്ടർ പറഞ്ഞു കേട്ടല്ലോ എന്നൊരു ധ്വനി അവൻ്റെ നോട്ടത്തിലുണ്ടെന്ന് അവൾക്ക് മനസ്സിലായി. കാശി അവളെ നോക്കുന്ന കണ്ട് ഡോക്ടർ അവളെ നോക്കി. ഞാൻ ഇന്നലെ തന്നെ ഇയാളോട് പറഞ്ഞതാണ് പേടിക്കാനൊന്നുമില്ലെന്ന്. വെളിയിൽ നിന്നോ നിങ്ങൾ ഉണർന്നു കഴിഞ്ഞ് അകത്ത് കയറി കാണാമെന്ന്.
അതൊക്കെ ആര് കേൾക്കാൻ? ഈ ഹോസ്പിറ്റലെടുത്ത് തിരിച്ചു വച്ചില്ല എന്നേയുള്ളൂ. അതുപോലെ ഇവിടെ കരച്ചിലും ബഹളവുമായിരുന്നു ഇയാൾ. അതുകൊണ്ടാണ് ഇയാളെ ഇത്രയും നേരം ഇതിനകത്തിരുത്തിയത്. ഡോക്ടർ പറഞ്ഞു കേട്ട് കാശി പാറുവിനെ തന്നെ നോക്കി. തനിക്ക് വേണ്ടി വേദനിക്കുന്ന ഒരുവൾ, തന്റെ പ്രണയം, തന്റെ പാതി. അവളിങ്ങനെ കാണുമ്പോൾ തന്നിലേക്ക് അവളെ അടക്കി പിടിക്കാൻ തോന്നുന്നു. പക്ഷേ ഈ അവസ്ഥയിൽ തനിക്ക് അവളെ ചേർത്ത് പിടിക്കാൻ പോലും കഴിയില്ല എന്നവൻ സങ്കടത്തോടെ തന്റെ ഇടത്തെ കയ്യിലെ ട്രിപ്പ് കുത്തിയിരിക്കുന്ന നീഡിൽ നോക്കി മനസ്സിലോർത്തു. ഇനിയെങ്കിലും താൻ പോയി വല്ലതും കഴിക്കാൻ നോക്കടൂ, അല്ലെങ്കിൽ തന്റെ കെട്ടിനെ ഡിസ്ചാർജ് ചെയ്യുന്ന സമയം തന്നെ ഇവിടെ അഡ്മിറ്റ് ചെയ്യേണ്ടി വരും. ഡോക്ടർ പറഞ്ഞ് കേട്ട് കാശി അവളെ കണ്ണോട്ടി നോക്കി. നിങ്ങളുടെ ഫ്രണ്ട്സും റിലേറ്റീവ്സും നിങ്ങളെ കാണണമെന്ന് പറഞ്ഞ് പുറത്ത് നിൽപ്പുണ്ട്, അവരിങ്ങോട്ട് വിളിക്കട്ടെ? ഡോക്ടർ ചോദിച്ചു കേട്ട് കാശി അയാളെ നോക്കി തല കുലുക്കി. ഒരു മണിക്കൂർ കൂടി കഴിയുമ്പോൾ ട്രിപ്പ് കഴിയും, അത് കഴിഞ്ഞ് നിങ്ങൾക്ക് പോകാം. ഡോക്ടർ പറഞ്ഞു കേട്ട് കാശി അയാളെ നോക്കി. ഡോക്ടർ പറഞ്ഞ് പുറത്തേക്ക് പോയിരുന്നു.